മദ്യമൊഴുകുന്ന സ്വർഗസങ്കല്പത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന സ്വർഗസങ്കല്പം? ഇവിടെ ഭൂമിയിൽ മദ്യപിക്കാൻ പാടില്ലെന്ന് പറയുന്ന ഖുർആനിൽ സ്വർഗത്തിൽ ചെന്നാൽ കിട്ടുന്നത് സൽസബീൽ എന്ന മദ്യമൊഴുകുന്ന അരുവികളാണ്. അതൊഴിച്ചു കൊടുക്കാൻ സുന്ദരികളായ തരുണീമണികളും കൗമാരക്കാരായ ബാലന്മാരും മദ്യക്കോപ്പുകളുമായി ഈ തോപ്പുകളിൽ ചുറ്റി നടക്കുകയാണ്. മദ്യത്തിൻ്റെ കാര്യം എടുത്തു പറയുന്നതും ഖുർആനിലെ സ്വർഗസങ്കല്പത്തിലാണെന്നുള്ളത് മറക്കാൻ കഴിയുന്നതല്ല. തുടുത്ത മാറിടമുള്ള സമപ്രായക്കാരായ തരുണികൾ, സൂറ 78:31 മുതൽ 34 വരെ. സ്വർഗത്തിൽ ഇണകളെ കിട്ടുന്ന കാര്യം ഖുർആനിൽ ധാരാളം സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ചില ആയത്തുകൾ ഇതാ. സൂറ 37-ൻ്റെ 48, 49, 38-ൻ്റെ 52, 55-ൻ്റെ 56, 72 മുതൽ 74 വരെ, 56-ൻ്റെ 22, 2-ൻ്റെ 25, 3-ൻ്റെ 15, ഇങ്ങനെ നീണ്ട നിര തന്നെ നമുക്ക് കാണാം. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് നോക്കാം. സൂറ 52-ൻ്റെ 20-ൽ പറയുന്നത് ഇങ്ങനെയാണ്: വരി വരിയായി ഇട്ട കട്ടിലുകളിൽ ചാരിയിരിക്കുന്നതായിരിക്കും അവർ. വിടർന്ന കണ്ണുകളുള്ള വെളുത്ത തരുണികളെ നാം അവർക്ക് ഇണ ചേർത്ത് കൊടുക്കുകയും ചെയ്യും. എന്താണ് ഈ പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അറബികളുടെ അനിയന്ത്രിതമായ കാമദാഹത്തെപ്പറ്റി മുഹമ്മദിന് നല്ലവണ്ണം അറിയാവുന്നതുകൊണ്ടാണ് ഇസ്ലാമിക സ്വർഗത്തിൽ തരുണീമണികൾ ഇടം പിടിച്ചത്. സ്വർഗത്തിലെ ബാലന്മാർ, സൂറ 52-ൻ്റെ 24, 56-ൻ്റെ 17, 76-ൻ്റെ 18 മുതൽ 19 വരെ. മദ്യത്തിൻ്റെ അരുവികൾ, സൂറ 47-ൻ്റെ 15-ൽ പറയുന്നു സ്വർഗത്തിൽ മദ്യം കുടിക്കാൻ കിട്ടുന്നത്. 83-ൻ്റെ 25-ൽ മറ്റ് സ്ഥലങ്ങളിൽ വിശിഷ്ട പാനീയങ്ങളുള്ള അരുവികളെന്ന് പറഞ്ഞിരിക്കുന്നതും മദ്യത്തെ പറ്റിയാണെന്ന് വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെടുന്നു. പാലിൻ്റെ അരുവികൾ, സൂറ 47-ൻ്റെ 15. തേനിൻ്റെ അരുവികൾ, സൂറ 47-ൻ്റെ 15. മദ്യം മരുഭൂമിയിൽ വളരെ വിലപിടിപ്പുള്ള വസ്തുവായിരുന്നു. ഇന്നത്തെ പോലെ കെമിക്കൽ ചേർത്തുണ്ടാക്കുന്നതല്ല അന്നത്തെ മദ്യം. മുന്തിരിയിൽ നിന്ന് വാറ്റിയെടുത്ത ഒറിജിനൽ സാധനം. മരുഭൂമിയിൽ മുന്തിരിത്തോട്ടങ്ങൾ അപൂർവമായിരിക്കുന്നത് കൊണ്ട് മദ്യത്തിൻ്റെ ലഭ്യത വളരെ കുറവായിരുന്നു. അപൂർവ വസ്തുവായതുകൊണ്ട് മുഹമ്മദും ഇത് സ്വർഗത്തിൽ ഉൾപ്പെടുത്തി. സൂറ 3-ൻ്റെ 136, 198, 44-ൻ്റെ 51, 52, 22-ൻ്റെ 23, 47-ൻ്റെ 15, 13-ൻ്റെ 35, 55-ൻ്റെ 50, 55-ൻ്റെ 66, 67 എന്നീ ഭാഗങ്ങളിൽ ശുദ്ധജലത്തിൻ്റെ അരുവികൾ ഒഴുകുന്നതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. മരുഭൂമിയിൽ ശുദ്ധജലം ഒരപൂർവ വസ്തുവായതുകൊണ്ടാണ് ഇത് മുഹമ്മദിൻ്റെ സ്വർഗത്തിൽ സ്ഥാനം പിടിച്ചത്.
കയ്യിൽ കുറേ പണമുണ്ടെങ്കിൽ ഒരു 3 സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന സാധനങ്ങളാണ് ഇസ്ലാമിക സ്വർഗത്തിൽ കിട്ടുന്നത്. ഇത് കിട്ടുന്നതിന് വേണ്ടി ഭൂമിയിലൊരായുസ് മുഴുവൻ ജീവിച്ചു തീർന്ന് പരലോകത്തെത്താൻ കാത്തിരിക്കേണ്ടതുണ്ടോ? ഇവിടെ തന്നെ അങ്ങ് അനുഭവിച്ചാൽ പോരെ?